നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നതാണ് അർജുനെ. അർജുൻ ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടു എന്നറിഞ്ഞ നിമിഷം മുതൽ കേരളത്തിലെ ജനങ്ങളാകെ അർജുന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. ഒരു വിവരവും നമുക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് ഒരു വിവരവും കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. തുടക്കത്തിൽ നമ്മളൊന്നും ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഒരു പ്രവർത്തനം അവിടെ നടന്നില്ല എന്നുള്ളത് ഒരു വലിയ വിമർശനം എല്ലാ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നമ്മളിൽ പലരും അവിടെ പോയതാണ്, അവിടെ ഉണ്ടായിരുന്നു ദിവസങ്ങളോളം. നിങ്ങളിൽ പലരും ഉണ്ട്, നമ്മളും ഉണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ ഈ ജിതിൻ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയതിന് ശേഷമാണ്, അതുപോലെ തന്നെ ലോറി ഡ്രൈവർ മനാഫ്, ജിതിൻ, ഈ അർജുൻ്റെ ബന്ധുക്കൾ, മാധ്യമപ്രവർത്തകർ, നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഇടപെടലുകൾ, MP-യുടെ ഇടപെടൽ, എല്ലാ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളൊക്കെ വന്നതിൻ്റെ ശേഷം കുറച്ചുകൂടി ദ്രുതഗതിയിലുള്ള തെരച്ചിലുകൾ ആരംഭിച്ചു. അങ്ങനെ ഇന്ന് 72-ാം നാൾ നമ്മൾ ഒരു പോസിറ്റീവായാലും നെഗറ്റീവായാലും നമ്മളങ്ങനെയാണല്ലോ ഒരു ഫൈൻഡിങ്സിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു തുടർച്ചയായിട്ടുള്ള ഒരു കേരളത്തിന്റെ ഇടപെടൽ കൂടി ഈ ഒരു തെരച്ചിലിന് ഊർജം പകർന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും അർജുൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. വലിയ പ്രയാസത്തിൽ തന്നെയായിരുന്നു ഇത്രയും നാളും. അതിൻ്റെ ഒരു എന്താണ് എന്ന് സംഭവിച്ചത് എന്നറിയാത്ത ഒരു പ്രശ്നമുണ്ട്. കാരണം ലോറിയാണ് മണ്ണിനടിയിൽ പോയി അല്ലെങ്കിൽ വെള്ളത്തിലാണ് എന്ന് പറയുന്നത്. ഒരു ചെറിയ ലൊക്കേഷൻ, ഒരു ചെറിയ പ്രദേശത്തിൽ എവിടെയോ ഒന്ന് ഈ ലോറിയുണ്ട്, അർജുനുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാമായിരുന്നു. എന്നിട്ടും നമുക്കത് കണ്ടെത്താൻ പറ്റാത്ത ഒരു വലിയ പ്രയാസം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആ റിസൾട്ടിലേക്ക്, ലോറി കണ്ടെത്തുന്നതിലേക്ക് എത്തി. അത് തീർച്ചയായിട്ടും നമ്മളൊക്കെ ആഗ്രഹിച്ചതുപോലെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തി എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ DNA പരിശോധന കൂടി വന്ന് നമുക്ക് ഉറപ്പുവരുത്തി മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാവുന്നതാണ്.